ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് ഉള്ളത് എഫ് എം മോട്ടോഴ്സിലാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കിടക്കണ ഈ ഒരു വാഹനം ഒരു അടിപൊളി സ്പോർട്സ് കാറാണ്. ഒരു N line I twenty latest ആയിട്ട് ഇറങ്ങിയ ഒരു അടിപൊളി വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായി ഞാൻ സ്റ്റോക്ക് ഒരു പ്രാവശ്യം ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചത്. അതിനകത്ത് കുറച്ച് വാഹനങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ കുറച്ച് പുതിയത് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു അടിപൊളി വാഹനം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥാപനമാണ് നമ്മുടെ F M Motors Aluva. അപ്പൊ നല്ല രീതിയിൽ ഫൈനാൻസ് കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആലുവ പാസ്പോർട്ട് ഓഫീസിനോട് ചേർന്ന് എഫ് എം മോട്ടോഴ്സ് സെർച്ച് ചെയ്താൽ മതി. ഗൂഗിളിലായാലും മാപ്പായാലും നേരെ ഇങ്ങോട്ട് പോന്നോളൂ, ആലുവക്ക് പോന്നോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള ലോ ബഡ്ജറ്റ് നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. നമുക്ക് ഈ ഫസ്റ്റ് തന്നെ ഈ ഒരു N line N line video കാണാം. പക്ക ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വാഹനമാണ് ഗൈസ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു N line N line series ആണ്. അപ്പൊ നമുക്ക് കീ ഉണ്ട്. കീ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ലൈറ്റൊക്കെ മിററൊക്കെ ഓട്ടോമാറ്റിക്കലി ഫോൾഡിങ് ആവുന്ന വണ്ടിയാണ്. ഫസ്റ്റ് തന്നെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു എൻ ലൈൻ. സൺറൂഫ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. സൺറൂഫൊക്കെ പക്ക എന്താ പറയുക ക്വാളിറ്റി നല്ല രസമുള്ള ഒരു സൺറൂഫാണ്. ഒരു പ്രത്യേക ഭംഗിയാണ്. എൻ ലൈൻ സീരീസ് എന്ന് പറയുമ്പോൾ പെർഫോമൻസ് സ്പോർട്സ് വാഹനങ്ങളാണ്. ഫുൾ ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ. പിന്നെ ഒരു സ്പോർട്ടി ലുക്കാണ് വാഹനം. എന്താ പറയുക സീറ്റ് കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് റെഡ് ലൈൻ വരുന്നുണ്ട്. ഒരു സ്പോർട്ടി കാർ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വാഹനമാണ്. പിന്നെ അതിന്റെ സ്റ്റിയറിംഗ് എന്ന് ചെയ്തിട്ടുണ്ട്. ലൈൻ സീരീസിൽ വരുന്ന വരുന്ന ഒരു പ്രത്യേക ഒരു സവിശേഷതയാണ്. പിന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇത് വരുന്നത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലായിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ I twenty N line നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം. പക്ക ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വാഹനമാണ്. പെരുമ്പാവൂർ രജിസ്ട്രേഷൻ രണ്ട് മൂന്ന് ഒമ്പത് മൂന്നക്ക നമ്പറാണ്. ഒരു ഫാൻസി നമ്പർ പോലും നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ കണ്ടോ എൽ ലൈനിന്റെ കിറ്റുമ എൽ ലൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ റെഡ് സൈഡും ഫ്രണ്ടും അടങ്ങുന്നുണ്ട്. എൽ ലൈൻ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. സാധാ നോർമൽ I ട്വന്റിനെ അപേക്ഷിച്ച് എൽ ലൈന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ ഒരു പെർഫോമൻസ് സ്പോർട്സ് വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ് ഈ ഒരു എൽ ലൈൻ. പിന്നെ പുത്തൻ ടയറുകളാണ്. ടയറ് അലോയ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു I twenty N line. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ ആണെന്നുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ദേ കാണിക്കുന്നുണ്ട്.
പ്രൈസ് ഇട്ടേക്കണത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ട്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് യൂസ്ഫുൾ ചെയ്യാൻ പറ്റിയ അടിപൊളി വാഹനമാണ് നമ്മുടെ എൻലൈൻ. പിന്നെ നമുക്കിനി നേരെ പോവാം പുറത്തേക്കുള്ള പുറത്തെ വാഹനങ്ങൾ ഒന്ന് കാണിച്ചു തരാം. ഞാൻ മസ്റ്റായിട്ട് ഫസ്റ്റ് എനിക്ക് എൻലൈൻ സിംഗിളായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഈ ഒരു ഫസ്റ്റ് ഇവിടെ എൻലൈൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾ മൊത്തത്തിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് പുതിയ സ്റ്റോക്ക് ഒന്നും കൂടി കാണിക്കുന്നത്. അപ്പൊ നമുക്കിനി ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള കുറച്ച് വാഹനങ്ങളുണ്ട്. അപ്പൊ എല്ലാ വാഹനങ്ങളും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണുക. അപ്പൊ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു എഫ് എം മോട്ടോഴ്സ് ഷോറൂം. അപ്പൊ ആലുവ തന്നെയാണ് വരുന്നത്. അപ്പൊ അങ്ങാട് പോകുന്നതാണ് ആലുവ ജംഗ്ഷൻ. പിന്നെ ഇതാണ് മെയിൻ ഹൈവേ, മൂന്നാർക്ക് പോകുന്ന റോഡ്, പെരുമ്പാവൂർ മൂന്നാർക്ക് പോകുന്നത്. അപ്പൊ അങ്ങാട് പോകുന്നതാണ് പെരുമ്പാവൂർ മൂന്നാറൊക്കെ. ഇതാണ് നമ്മുടെ എഫ് എം മോട്ടോഴ്സ്. അപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറച്ച് പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ കുറച്ച് ലോ ബഡ്ജറ്റ് ഞാൻ കാണിച്ചു തരാം. അതേ നമ്മുടെ ഒരു അൾട്ടോ രണ്ടായിരത്തി ഒമ്പത് മോഡൽ അൾട്ടോ വന്നിട്ടുണ്ട്. ഒന്ന് മുപ്പത്തഞ്ച്, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. വണ്ടി നല്ല ക്വാളിറ്റിയാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. പക്ക കണ്ടീഷൻ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ഡേറ്റ്സൺ ഡേറ്റ്സൺ വന്നിട്ടുണ്ട്. അപ്പൊ ഇതും ഞാൻ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വേഗം പറഞ്ഞു പോവുകയാണ്. രണ്ട് രൂപ ഡേറ്റ്സൺ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് തേർഡ് ഓണർഷിപ്പിൽ റെഡിഗോ എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഡേറ്റ്സിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലോൺ വീഴുന്ന വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഒരു നിസാൻ മൈക്ര വന്ന് കിടപ്പുണ്ട് ഇവിടെ. മൈക്ര രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഒരു ഡീസൽ മൈക്രയാണ്. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ചോദിക്കണത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയുള്ള ഒരു മൈക്രയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഔട്ട്ലാൻഡർ, മിത്സുബിഷി ഔട്ട്ലാൻഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിയൊക്കെ പിടിച്ചിങ്ങനെ കിടപ്പുണ്ട്. കുറച്ച് നമ്മൾ റോഡിനോട് ചേർന്നായതുകൊണ്ട് തന്നെ ദിവസവും കഴുകൽ പറ്റൂല. പിന്നെ ഇത് ഇതൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടി പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. പെട്രോൾ വാഹനമാണ്. ഇതൊരു അധികം ഷോറൂമുകളിൽ അധികം ഉണ്ടാവില്ല. ഇതൊരു മോഹവണ്ടി പോലത്തെ ഒരു വണ്ടിയാണ് ഔട്ട്ലാൻഡർ മിത്സുബിഷി. പിന്നെ ഇത് പറക്കാസയിൽ വന്നേക്കുന്ന വണ്ടിയാണ്. താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഒരു എൻലൈൻ എൻലൈൻ പക്ക ക്വാളിറ്റിയിലൊരു വണ്ടിയാണ്. എൻലൈൻ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു ലോ ബഡ്ജറ്റായിട്ട് വരുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു സെൻ. സെൻ ഇത് കാർബറേറ്റർ ആണ്. സെക്കൻഡ് ഓണർ, വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള fancy number K L seven വാഹനമാണ്. അപ്പൊ ഇതൊരു എൽ എക്സ് ആണ്, അതായത് എ സി വരുന്ന ടൈപ്പാണ്. പവർ സ്റ്റിയറിംഗ് ഇല്ല, വേറെ കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. ആകെ ഉള്ളത് ഈ ഒരു ഓപ്പൺ ചെയ്യണതിൻ്റെ ലോക്ക് പോയി, നമ്മുടെ ബോക്സ്, ഗ്ലോ ബോക്സ്. അപ്പോൾ വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. സ്റ്റോക്ക് ലുക്കിലുള്ള വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ഉപയോഗിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ രണ്ട് എന്താ പറയുക, ഓടിക്കാൻ പഠിക്കാൻ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വാഹനമാണ്. നാല് പുത്തൻ ടയറ്, ബാറ്ററി, പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ. രണ്ടായിരത്തി നാല് മോഡൽ ടൈപ്പ് ടു സെൻ ആണ്. പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഓണറാണ്. K L seven fancy number. എൺപത്തഞ്ച് രൂപ ചോദിക്കണേ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമ്മുടെ വാഹനമാണ്, കൊടുക്കാനുള്ള വണ്ടിയല്ല. പിന്നെ വരുന്നത് ഒരു ലോ ബഡ്ജറ്റായിട്ടുള്ള ഇയോൺ, ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു കിടിലൻ വണ്ടിയാണ്. നല്ല പൊടിയുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ neat and clean base interior, ഒരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ലോൺ വീഴുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഇയോൺ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഇനിയിപ്പോൾ ലോ ബഡ്ജറ്റിൽ, വളരെ ലോ ബഡ്ജറ്റിലുള്ള ഓടിക്കാൻ പഠിക്കാൻ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ വന്നിട്ടുണ്ട്. കെ എൽ സെവൻ വാഹനമാണ്. അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം ലോ ബഡ്ജറ്റായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡ്. പത്ത് അമ്പത് രൂപയുടെ ഉള്ളിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ റിറ്റ്സ്, പുതിയ പേപ്പറായിട്ടുള്ള ഒരു ഡീസൽ റിറ്റ്സ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്. ഒന്ന് അമ്പത്തെട്ട് കിലോമീറ്റർ, രണ്ട് ലക്ഷം രൂപ ഇട്ടേക്കണ വണ്ടി. അപ്പോൾ ഇതും ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ പക്ക ക്വാളിറ്റി, നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം വളരെ ക്ലീൻ ആണ്. അതുപോലെ തന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. തൃശ്ശൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി, അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് വി ഡി ഐ ഡീസൽ വാഹനമാണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ലോ ബഡ്ജറ്റിൽ വരുന്ന മറ്റൊരു വണ്ടിയാണ് നമ്മുടെ സ്കോർപ്പിയോ. ഇത് രണ്ടേ മുക്കാലാണ് നമ്മ ആസ്ക് ഇട്ടേക്കണത്. പിന്നെ രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ തുടങ്ങിയ ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ക ക്വാളിറ്റിയിൽ, പക്ക എഞ്ചിൻ ബോഡി കണ്ടീഷനുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ലോ ബഡ്ജറ്റ് സെവൻ സീറ്റർ വാഹനങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇന്റീരിയറൊക്കെ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ ഇന്റീരിയറാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ അടുത്തൊരു വണ്ടി automatic Duster, Paravur registration, fancy number. നമ്മുടെ എറണാകുളം പറവൂർ രജിസ്ട്രേഷൻ ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഫാൻസി നമ്പറാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പിലെ ആർ എക്സ് സിക്സ് ഡസ്റ്റർ ആണ്. ഡീസൽ വാഹനം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചോദിക്കണ പ്രൈസ് ആറ് പത്ത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ, ഇൻസൈഡ് റണ്ണിങ് കാര്യങ്ങളെല്ലാം പക്ക ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മിനി ഹെവി ആയിട്ടുള്ള എക്സ് യു വി ആണ്. അപ്പോൾ നേരെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാനിവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റാക്കിയാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് എടുത്തത് നമ്മുടെ ആ I twenty വന്നപ്പോൾ തന്നെ I twenty ഒന്ന് കാണിച്ച് വീഡിയോ ചെയ്ത്, അപ്പോൾ അതിനുവേണ്ടി ജസ്റ്റ് നിങ്ങളെ ഈ ഒരു ഷോറൂമിലൊക്കെ കിടക്കുന്ന വണ്ടി ഒന്ന് കാണിച്ചാണ്. ഞാനൊരു മൂന്നാല് ആഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് കുറേ വാഹനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഒമിനി കാണിച്ചു തരാം. പന്ത്രണ്ട് ഒമിനി, അറുപത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒന്നേ നാൽപ്പത്തഞ്ച് പ്രൈസ് വന്ന് തേർഡ് ഓണർഷിപ്പിലാണ് ഒരു അടിപൊളി ഒമിനി വന്നിട്ടുണ്ട്. ഇതും ലോ ബഡ്ജറ്റ് ആണ്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു കാര്യമാണ് ഒമിനി ഉണ്ടാന്നുള്ളത്. ഒമിനി വേണ്ടവർക്ക് പറ്റിയ നല്ലൊരു ഒമിനി വന്നിട്ടുണ്ട്. ഒരു ഫൈവ് സീറ്റ് ഒമിനിയാണ് കേട്ടോ.
സീറ്റൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം എന്താ പറയുക, ഡെലിവറിക്കായാലും മറ്റ് ഒമിനി ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ഒമിനിയാണ്. പിന്നെ നല്ലൊരു ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു നാനോ, ഓട്ടോമാറ്റിക് നാനോ. നമ്മുടെ എറണാകുളത്തെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വണ്ടിയാണിത്. രണ്ടായിരത്തി പതിനാറ് മോഡല് നാനോ എക്സ് ടി ആണ്. ഒന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് പ്രൈസ് ഇട്ടേക്കണേ. ന്യൂ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ക്വാളിറ്റിയിലൊന്നും ഒരു രക്ഷയില്ലാത്ത പക്ക ക്വാളിറ്റിയിൽ നല്ല അടിപൊളി നാനോ ആണ്. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നല്ല അടിപൊളി നാനോ. സീറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, ബോഡി ക്വാളിറ്റിയും ഉണ്ട്, നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. അപ്പോൾ നാനോ നല്ല ഡിമാൻഡ് ആണ്, കാരണം എറണാകുളത്ത് നമ്മുടെ സിറ്റി യൂസിന് പറ്റിയ നല്ല അടിപൊളി വാഹനമാണ് നാനോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഡി സ്വിഫ്റ്റ് ഡീസൽ വന്നിട്ടുണ്ട്, സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി പതിനാല് മോഡൽ. നല്ല മൈലേജ് കിട്ടുന്ന, മൈലേജ് പർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടി. നാല് രൂപയ്ക്കാണ് ആസ്കിങ് ഇട്ടേക്കണേ. നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇതും നല്ല ഡിമാൻഡാണ്, ഡീസലായതുകൊണ്ട് തന്നെ. Kerala eighty Thrissur registration, fancy number അടങ്ങുന്ന വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വാഹനങ്ങൾ വന്നിട്ടുണ്ട്, അത് രണ്ട് മൂന്നെണ്ണം വന്ന് കയറിയിട്ടുണ്ട്. അപ്പം അത് കയറാൻ നമുക്ക് പെയിൻറ്റിങ്ങും അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വർക്ക് ചെയ്യാനായിട്ട് ടെസ്റ്റ് അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ് പോളിഷ് കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ മച്ചാമാരെ, ഇനിയിപ്പോൾ നമ്മുടെ ഹയസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വാഹനങ്ങൾ വരാനുണ്ട്. നമുക്കൊരു രണ്ട് വാഗണർ വരാനുണ്ട്, ഒരു പുതിയ മോഡൽ സ്വിഫ്റ്റ് വരാനുണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ.